A R three വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ദുബായിൽ നിന്നും അബുദാബിയിലേക്ക്. പുതുതായി നിർമ്മിച്ച ഹിന്ദു മന്ദിറിലേക്കാണ് നമ്മുടെ യാത്ര. അതായത് ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഹിന്ദു മന്ദിർ ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്. ഏകദേശം നൂറ്റഞ്ച് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അതായത് ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂറിന്റെ യാത്രയാണ് നമ്മൾ താമസിക്കുന്ന ദുബായിൽ നിന്നും ഈ ടെമ്പിളിലേക്കുള്ള ദൂരം. ഇവിടെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് എന്ന് പറഞ്ഞാൽ ഈ മന്ദിറിന്റെ കൊത്തുപണികളാണ്. അത്രയും ഭയങ്കരമായിട്ടാണ് ഇവിടെയുള്ള കൊത്തുപണികളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള പണികൾ മൊത്തമൊന്നും ചെയ്ത് കഴിഞ്ഞിട്ടില്ല. പുതിയതായിട്ട് ആരംഭിച്ചത് കൊണ്ട് തന്നെ ഇനിയും ഒരുപാട് പണികൾ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഇവിടെ എത്തിയത് എന്ന് പറയുന്നത് നട്ടുച്ചക്കാണ്. അപ്പോഴൊരു ഹിന്ദു മന്ദിറിൽ വരുന്നേരം നട്ടുച്ചക്കൊക്കെ വരണമെന്നിങ്ങനെ വിചാരിക്കും. പക്ഷേങ്കിൽ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നേരം രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വരാനാണ് നമുക്ക് സാഹചര്യം കിട്ടിയത്. മന്ദിറിന്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഉള്ളിൽ ഫോട്ടോ, വീഡിയോസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അനുവദനീയമല്ല. അതുകൊണ്ട് നമ്മൾ പുറമേയുള്ള കാഴ്ചകൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.